ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാ പുരുഷന്മാരും അറിഞ്ഞിരിക്കേണ്ട ഒരു സബ്ജക്റ്റാണ്. എന്ന് വെച്ചാൽ മുപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ പുരുഷൻ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ പർട്ടിക്കുലർലി മുപ്പത് വയസ്സ് പറഞ്ഞ എന്താണെന്നറിയാമോ? സ്ത്രീകളെ സംബന്ധിച്ച് അവരുടെ ലൈഫ് സ്റ്റൈലിന് കുറച്ച് മാറ്റങ്ങൾ വരുന്ന സമയമാണ് ഈ മുപ്പത് വയസ്സെന്ന് പറയുന്നത്. ഒരു സാധാരണ സ്ത്രീയെ സംബന്ധിച്ചുള്ള കാര്യമാണ് പറയുന്നത്. പ്രത്യേകിച്ചും പ്രൊജസ്ട്രോണും ഈസ്ട്രോജനും ശരീരത്തിൽ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നൊരു പ്രായമാണ്. അതിനു മുമ്പ് തന്നെ ഹോർമോൺ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ അത് കൂടുതലും കേന്ദ്രീകരിക്കുന്ന റീപ്രൊഡക്ഷനുമായിരുന്നു. പക്ഷേ ഒരു മുപ്പത് വയസ്സ് കഴിയുന്നതോടുകൂടി അത് കൂടുതലും സെക്സ് ഡ്രൈവിലോട്ട് കേന്ദ്രീകരിക്കും. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളെ സംബന്ധിച്ച് അവർക്കൊരു പ്രത്യേക തൻ്റേടമുണ്ട്. എന്ന് വെച്ചാൽ ഫിസിക്കലി മെൻ്റലി അവർ കുറച്ചുകൂടെ സ്ട്രോങ് ആകുന്നൊരു സമയമാണ്. അത് പ്രകൃതി അവർക്കങ്ങനെ കൊടുക്കുന്നതാണ്. അവർക്ക് ഡിസിഷൻ എടുക്കാനും അവർക്ക് ഒരു ഫ്രീഡമൊക്കെ ക്രിയേറ്റ് ചെയ്യാനും ഒക്കെ ഉള്ളൊരു സ്വാതന്ത്ര്യം ഫിസ് അത് പ്രകൃതി ഒരുക്കി കൊടുക്കുവാണ് ഫിസിക്കലി മെൻ്റലി. ഏറ്റവും കൂടുതൽ മാദകത്വം ഉണ്ടാകുന്നൊരു സമയമാണ്. ബ്രസ്റ്റിനൊക്കെ നല്ല വലിപ്പം, അതുപോലെ തന്നെ നല്ല ഷേപ്പും വെക്കുന്നു. അതുപോലെ ബട്ടക്സ് ബട്ടക്സിനൊക്കെ നല്ല മുഴുപ്പുണ്ടാകുന്നു. അതുപോലെ യോനിയൊക്കെ പെട്ടെന്ന് നനയാനുള്ളൊരു ടെൻഡൻസി കാണിക്കുന്ന പ്രായമാണ്. കൂടുതലും വികാരപരമായ ചിന്തകളായിരിക്കും. ഈ സമയത്ത് ഇമോഷണലി കുറച്ചുകൂടെ സ്ട്രോങ് ആകുന്നുണ്ട് അവർ. അതുപോലെ പങ്കാളിയൊന്നും അടുത്തില്ലെങ്കിൽ അവർ ഡെയിലി മാസ്റ്റർബേഷൻ ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ എത്ര സെക്സ് കിട്ടിയാലും മതിയാകാത്ത ഒരു പ്രായമാണ്. അതുപോലെ ഈ സമയത്ത് മറ്റുള്ളവരുടെ കളിക്കാര്യങ്ങളൊക്കെ പറയുന്നത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ മുപ്പത് കഴിയുമ്പം മുതൽ സ്ത്രീകൾ സെക്സിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് തുടങ്ങുന്ന സമയമാണ്. അതിനു മുമ്പ് അവരുടെ എനർജി കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് വിദ്യാഭ്യാസം, വിവാഹം, കുട്ടികൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്കായിരുന്നു അവർ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ആ ഒരു അലച്ചിലൊക്കെ ഒന്ന് മാറി ഒന്ന് സ്വസ്ഥമാകുന്ന സമയമാണ് ഈ ആഫ്റ്റർ തേർട്ടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർ പേഴ്സണാലിറ്റി കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, കൂടുതലും സെക്സി ആയിട്ട് വേഷം ധരിക്കാനൊക്കെ അവർ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അവർ പുരുഷന്മാരെ കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. കാരണം ഇവർക്ക് ഈ ഹോർമോണിൻ്റെ ഈ ഒരു പ്രവർത്തനം കൊണ്ട്, ശക്തമായ പ്രവർത്തനം കൊണ്ട് പുരുഷന്മാരോട് ഇവർക്കൊരു പ്രത്യേക ആകർഷണം തോന്നും. അപ്പോൾ ഈ സമയത്ത് പുരുഷന്മാരോടൊക്കെ സംസാരിക്കാൻ ഒരു അവസരം കിട്ടുമ്പോൾ അവർ വളരെ എൻജോയ് ചെയ്ത് സംസാരിക്കും, നല്ല ഹാപ്പി ആയിരിക്കും. ചുരുക്കി പറഞ്ഞാൽ അവരുടെ ലൈഫിൽ ഏറ്റവും അവർ സന്തോഷം കണ്ടെത്തുന്നത് കുറച്ച് നാളത്തേക്ക്, കുറേ വർഷങ്ങളിലേക്ക് ഇനി സെക്സ് ആയിരിക്കും. അപ്പം ഞാനീ പറയുന്നത് ഫിസിക്കലി മെൻ്റലി നല്ല ആരോഗ്യമുള്ളവരുടെ കാര്യമാണ് കേട്ടോ. അപ്പോൾ ഈ പ്രായത്തിലുള്ള സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് പുരുഷ ഫ്രണ്ട്സിനെ, എന്ന് വെച്ചാൽ പുരുഷന്മാരായിട്ടുള്ള ആൺ സുഹൃത്തുക്കളെ സമ്പാദിക്കുകയും അത് അവരെ തേടുകയും ചെയ്യുന്ന ഒരു പ്രായമാണ്. ഈ സമയത്ത് ആൺ സുഹൃത്തുക്കൾ വേണമെന്ന് അവരുടെ അവരുടെ മനസ്സ് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ സുഹൃത്തുക്കളെന്ന് പറയുമ്പോൾ എല്ലാവരോടും പോയി സെക്സ് ചെയ്യണം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് അതല്ല കേട്ടോ. പക്ഷേ അവരുടെയൊക്കെ ഒരു സാമീപ്യം, അവരോട് സംസാരിക്കുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്, അവർ വിളിക്കുമ്പോൾ സന്തോഷമാണ്, അവരോട് ചാറ്റ് ചെയ്യുമ്പോൾ സന്തോഷമാണ്. ഇത് ആ ഒരു പ്രായം കഴിഞ്ഞുള്ള ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയൊക്കെ ഒരു പ്രത്യേകതയാണ്. എന്നാൽ ഇതിനകത്ത് ചില സ്ത്രീകളുണ്ട് പുരുഷ സുഹൃത്തുക്കളെ സമ്പാദിക്കാനോ അവരോട് ചാറ്റിങ്ങിനോ ഒന്നും സാഹചര്യമില്ലാത്തവരുണ്ട്. പക്ഷേ അവർ അവരുടെ മനസ്സുകൊണ്ട് ഒരു പക്ഷേ ഫാൻറ്റസിയിൽ അതൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ സമയത്തൊക്കെ സ്ത്രീകളെ സംബന്ധിച്ച് ഭക്ഷണം പോലെ തന്നെയുള്ളൊരു ആവശ്യകതയാണ് അവർക്ക് ഈ സെക്സ് എന്ന് പറയുന്നത്. കാരണം അവരുടെ ഫിസിക്കൽ ബോഡി അതിനെ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പ്രായത്തിലൊക്കെയുള്ള സ്ത്രീകളോടൊരു നല്ലൊരു സൗഹൃദം കീപ്പ് ചെയ്യാനായിട്ടൊക്കെ പുരുഷന്മാർക്കും ഇഷ്ടമാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്നതാണ്. കാരണം പുരുഷന്മാർക്കും അറിയാം, പുരുഷന്മാർക്കും ആ ഒരു സിഗ്നൽ കിട്ടുന്നുണ്ട്. ഇവരോട് സംസാരിക്കുമ്പോൾ ആ ഒരു സിഗ്നൽ അവരുടെ സംസാരത്തിൽ അവരറിയാതെ കൈമാറുന്നുണ്ട്. ഇതൊരു ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്നൊരു പ്രക്രിയയാണ്. നമ്മുടെ ബ്രെയിൻ വർക്കിൽ ഇതൊരു ഓട്ടോമാറ്റിക് ബ്രെയിൻ വർക്കാണ് കേട്ടോ. ആ ഒരു സന്ദേശങ്ങൾ കൈമാറുന്ന ഓട്ടോമാറ്റിക് ബ്രെയിൻ വർക്കാണ്. അവരുടെ ആ ബോഡി ലാംഗ്വേജ് എക്സ്പ്രഷൻസ് ഒക്കെ കാണുമ്പോൾ പുരുഷന് പെട്ടെന്ന് മനസ്സിലാവും. അതുകൊണ്ടാണ് അവരെ വീണ്ടും വിളിക്കുന്നു, ചാറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പുരുഷൻ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഈ സമയത്ത് സ്ത്രീ അറിയാതെ ഓട്ടോമാറ്റിക്കായിട്ട് കുറച്ച് മെസ്സേജുകൾ കൈമാറുന്നുണ്ട് പുരുഷന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച സിഗ്നൽസിൽ കൂടി. അപ്പോൾ ഈ സിഗ്നൽസ് എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അവർ കൈ കൊണ്ട് ആംഗ്യം കാണിക്കുന്നോ അല്ലെ മുഖം കൊണ്ട് ആംഗ്യം കാണിക്കുന്നോ അങ്ങനെയൊന്നുമല്ല. ജസ്റ്റ് ഒരു ആ ഒരു ഒരു അഞ്ച് മിനിറ്റത്തെ സാധാരണ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് തന്നെയല്ല, അവർക്കൊരു പുരുഷനോട് ആകർഷണം തോന്നിയാൽ ആ പുരുഷനെ തേടിപ്പോകാനുള്ള, അല്ലെങ്കിൽ ആ പുരുഷൻ്റെ അടുത്തേക്ക് തേടിപ്പോകാനുള്ള ഒരു ഈഗർനെസ് എപ്പോഴും സ്ത്രീക്ക് ഈ പ്രായത്തിലുണ്ടാവും. അപ്പോൾ ഈ സമയത്ത് സ്ത്രീകൾ പുരുഷന്മാർക്ക് മെസ്സേജ് അയക്കും, അവർക്ക് മിസ് കോൾ അയക്കും, അല്ലെങ്കിൽ അവരുടെ പ്രൊഫഷൻ എന്താണോ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ ഇവരോട് അടുക്കാൻ ശ്രമിക്കും. അതുപോലെ തന്നെ ഈ പ്രായം കഴിഞ്ഞ സ്ത്രീകളെ സംബന്ധിച്ച് അവർ പുരുഷനിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നത് ഇവരോട് വൈകാരികപരമായ ഒരു അടുപ്പമുണ്ടോ, അല്ലെങ്കിൽ അല്ലാതെ വെറും ഒരു പ്രണയം അല്ലെ വെറും ഒരു പ്രേമത്തിനോട് ഈ പ്രായം കഴിഞ്ഞ സ്ത്രീകൾക്ക് പൊതുവേ താല്പര്യമില്ല. അപ്പോൾ അവർക്ക് പ്രത്യേകിച്ചൊരു വൈകാരികപരമായ ആകർഷണമുള്ള പുരുഷന്മാരോടാണ് ഇഷ്ടം. അപ്പോൾ പങ്കാളിയാണെങ്കിലും അവർ നോക്കുന്ന ഇതാണ്, ഈ ആളിന് എന്നോട് വൈകാരികപരമായ ഒരു ആസക്തി ഉണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ ഈ കിസ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ഇവരെ ചുംബിക്കുന്ന സമയത്ത് നല്ല ആർത്തിയോടെ ചെയ്യുന്ന ഇവർക്കിഷ്ടം.
അല്ലാതെ ഈ തണുപ്പൻ കിസ്സിങ് ഉണ്ടല്ലോ, അതിനോടൊന്നും ഇൻട്രസ്റ്റ് ഇല്ല. ഈ ആർത്തിയോടുള്ള കിസ്സിങ് ഞാൻ പറഞ്ഞ് മനസ്സിലായോ? നമ്മൾ ഈ കടിച്ചു പറിച്ചങ്ങ് തിന്നാൻ തോന്നുന്ന ഒരു ഒരു ആർത്തി ഉണ്ടല്ലോ, ആ ഒരു രീതി. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, കിസ്സിങ് തന്നെ പലതരത്തിലുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ സ്നേഹം വരുമ്പം ഉള്ള കിസ്സിങ് ഉണ്ട്, പ്രണയിക്കുമ്പോഴുള്ള കിസ്സിങ് ഉണ്ട്, അതല്ലാതെ നല്ല വികാരം വരുമ്പോഴുള്ള കിസ്സിങ് ഉണ്ട്, ഹോട്ടായിട്ടുള്ള കിസ്സിങ് ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള കിസ്സിങ് ഉണ്ട്. അപ്പോൾ ഈ കൂട്ടർക്ക് വേണ്ടത് നല്ല ഹോട്ടായിട്ടുള്ള കിസ്സിങ്ങാണ് കേട്ടോ. അതുപോലെ ഇവരെ തൊടുകയും പിടിക്കുകയൊക്കെ ചെയ്യുമ്പം കുറച്ച് ഫോഴ്സിൽ പിടിക്കുന്നതാണ് ഇവർക്കിഷ്ടം. അതുപോലെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ വരിഞ്ഞ് മുറുക്കുമ്പോഴായാലും കുറച്ച് ഫോഴ്സിൽ, അതുപോലെ ബട്ടക്സിലൊക്കെ ഇങ്ങനെ പിടിക്കുമ്പോഴും നല്ല നന്നായിട്ട് മുറുക്കി ബട്ടക്സിൽ പിടിക്കുന്ന ഇഷ്ടം. അതുപോലെ തന്നെ ഈ സമയത്തുള്ള സ്ത്രീകളെ സംബന്ധിച്ച് അവർ എന്ത് ചെയ്തും പുരുഷൻ്റെ സെക്സ് ഡ്രൈവ് കൂട്ടാനായിട്ട് അവരിങ്ങനെ പുരുഷനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ ബ്രസ്റ്റിലൊക്കെ പിടിക്കുമ്പോൾ നിപ്പിൾസിൽ കൂടുതൽ സ്റ്റിമുലേഷൻ കൊടുക്കുന്നത് അവർക്കിഷ്ടമാണ്. അതുപോലെ സ്ത്രീകളെ സംബന്ധിച്ച് വിവിധ തരത്തിലുള്ള ഓറലുകളൊക്കെ ഇഷ്ടപ്പെടാൻ തുടങ്ങുന്നൊരു സമയമാണ് ഓറൽ സെക്സ്. ഓറലൊക്കെ അവർക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ കഴിയും ഈ പ്രായത്തിൽ, പ്രത്യേകിച്ചും ക്ലിറ്റോറസിൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഓറൽ. അതുപോലെ തന്നെ ഓറൽ ചെയ്യുന്ന സമയത്ത് നാക്ക് മാത്രം പോരാ കേട്ടോ, ഫിംഗേഴ്സ് യൂസ് ചെയ്യണം. പലരും ഓറൽ ചെയ്യുന്ന സമയത്ത് ഫിംഗേഴ്സ് യൂസ് ചെയ്യാറില്ല. പക്ഷേ അങ്ങനെയല്ല, ഫിംഗേഴ്സൂടെ യൂസ് ചെയ്യുമ്പോഴാണ് കൂടുതൽ സ്റ്റിമുലേഷൻ വരുന്നത്. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ട് സെക്സ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ അതുകൊണ്ട് തന്നെ ഈ അവരുടെ പങ്കാളി ഇതിനകത്ത് കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. അതുപോലെ തന്നെ വെറൈറ്റി ആഗ്രഹിക്കുന്ന ഒരു സമയമാണ് ഈ പ്രായത്തിൽ. അവർ കൂടുതലായിട്ടും വെറൈറ്റി ആയിട്ട് ചെറിയ ചെറിയ വെറൈറ്റികൾ എന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഒരേപോലെ ചെയ്യുന്നതെന്നും ഒന്ന് മാറി വ്യത്യസ്തമായ രീതിയിലൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അതുകൊണ്ട് ഈ ഫോർ പ്ലേക്കകത്തൊക്കെ കുറച്ച് വെറൈറ്റിയൊക്കെ ഉൾപ്പെടുത്താം. അപ്പം ഞാൻ നേരത്തെ കിസ്സിങ് എന്ന് പറഞ്ഞല്ലോ. ഈ കിസ്സിങ് എന്ന് പറഞ്ഞാൽ ഫേസിൽ മാത്രമല്ല കേട്ടോ, മുഴുവൻ ശരീരഭാഗങ്ങളിലും കിസ് ചെയ്യണം. കാലിൻ്റെ വിരൽ മുതൽ തലഭാഗം വരെ കിസ് ചെയ്യാം. അപ്പോൾ ഓരോ ഭാഗത്ത് കിസ് ചെയ്യുമ്പോഴും ചുണ്ട് ഉപയോഗിക്കേണ്ടടുത്ത് ചുണ്ടും നാക്ക് ഉപയോഗിക്കേണ്ടടുത്ത് നാക്കും ഉപയോഗിക്കണം. അപ്പോൾ അവരെ ഇങ്ങനെ കിടത്തിക്കൊണ്ട് ശരീരം മുഴുവൻ ഇങ്ങനെ കിസ് ചെയ്യുമ്പം, കിടത്തിയോ നിന്നോണ്ടോ ഒക്കെ തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട പൊസിഷനിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവരുടെ ഇവർ ധരിക്കുന്ന എന്താണെന്നറിയോ നിങ്ങളെക്കുറിച്ച്? അവരെ മൊത്തത്തിൽ അവർക്കിഷ്ടമാണ്, നിങ്ങൾക്കവരെ പൂർണ്ണമായും ഇഷ്ടമാണ് എന്നൊരു ധാരണ അവരറിയാതെ അവരുടെ മനസ്സിൽ വരികയാണ്. അപ്പോൾ അത്രയും ഇഷ്ടമുള്ളവരെ നഷ്ടപ്പെടുത്താൻ അവരൊരിക്കലും തയ്യാറാകത്തില്ല, അല്ലെ അവരെ വിട്ടുപോകാൻ അവരൊരിക്കലും തയ്യാറാകത്തില്ല. ചില പുരുഷന്മാർക്ക് ചില സ്ത്രീകളുടെ ബട്ടക്സ് ഭയങ്കര ഇഷ്ടമായിരിക്കും. അവർക്ക് എത്ര അതിനകത്ത് കിസ് ചെയ്താലും മതിയാകത്തില്ല.
അപ്പോൾ ഇങ്ങനൊരു ആകർഷണമുള്ളവരോടാണെങ്കിൽ കുറച്ച് ഡീപ്പായിട്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാ രീതിയിലും മാക്സിമം നന്നായിട്ട് ഇവരെ മൂഡാക്കിയിട്ട് വേണം ലിംഗം അകത്തേക്ക് വെക്കാൻ. അല്ലെ ഇവർക്കൊരു തൃപ്തി കിട്ടത്തില്ല. പൊതുവേ ഈ ലൈംഗിക ബന്ധത്തിനകത്ത് സാധാരണ ആൾക്കാർ ചെയ്യുമ്പോൾ സ്ത്രീകൾക്ക് തൃപ്തി കിട്ടാത്തതിൻ്റെ പ്രധാന കാരണം ഇതാണ്. പലർക്കും ഉണ്ട് ഓർഗാസം ഒന്നും തീരെയില്ല, അതെന്തോന്ന് പോലും അറിയുന്നില്ല. ഈ പ്രായത്തിലുള്ള സ്ത്രീകൾ എന്തിനാണെന്നറിയോ നിങ്ങളോട് കൂടുതൽ റൊമാൻസ് കാണിക്കുന്നത്, നിങ്ങളോട് കൂടുതൽ അടുപ്പം കാണിക്കുന്ന വൈകാരികപരമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കാനാ. അപ്പോൾ ഈ രീതിയിലൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് ഫിസിക്കൽ സ്ട്രെസ്സ് കുറയും. ഇപ്പോൾ സ്ത്രീയായാലും പുരുഷനായാലും നല്ല സെക്സ് എന്ന് പറയുന്നത് ഒരു കലയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ ലിംഗം അതിനകത്തേക്ക് വെക്കുമ്പോൾ എത്ര സമയം അതിനകത്ത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാം, അത്രയ്ക്കും എത്ര സമയം കൂടുതൽ വെക്കാം വെക്കണം എന്നവരാഗ്രഹിക്കും. അപ്പോൾ ഇത്രയും സമയം എടുത്ത് ഫോർ പ്ലേ ചെയ്തതിന് ശേഷമുള്ള ഓരോ അടിയും അവരെൻജോയ് ചെയ്യും. അതുപോലെ തന്നെ അവരുടെ റിയാക്ഷൻ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അവർക്ക് ഓർഗാസം വരാറായോ ഇല്ലയോ എന്ന്. ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകൾക്ക് എപ്പോഴും നല്ല ഓർഗാസം കിട്ടുന്നത് ക്ലിറ്റോറിസ് കോൺസെൻട്രേറ്റ് ചെയ്ത് അടിക്കുമ്പം തന്നെയാണ്. അത് യഥാർത്ഥത്തിൽ പുരുഷൻ്റെ ഉത്തരവാദിത്വമാണ് കേട്ടോ. അടിക്കുമ്പം പുരുഷൻ ഉറപ്പ് വരുത്തണം ഇത് ക്ലിറ്റോറിസിൽ ടച്ച് ചെയ്യുന്നുണ്ടോ.
അപ്പോൾ ഈ വെടി വെക്കുന്നവർക്കറിയണം ഏത് ഭാഗത്തേക്ക് വെടി വെക്കണമെന്ന്.
അതുപോലെ തന്നെ ഓർഗാസും ഇജാക്കുലേഷനും വന്നു കഴിഞ്ഞാലും കുറേ സമയം അങ്ങനെ കിടന്നിട്ട് വേണം എഴുന്നേക്കാൻ കേട്ടോ. ഉടനെ ഒന്നും എഴുന്നേറ്റ് പോകരുത്. എനിവേ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. Thanks for watching. See you next time. Bye.